അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തിന് നമ്മൾ കാരണം സന്തോഷം ലഭിക്കുന്നുവെങ്കിൽ അത് അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ കാരണം നമ്മുടെ ഒരു സുഹൃത്തിന് പ്രയാസം നീക്കി കൊടുക്കുകയാണെങ്കിൽ അതിലും അള്ളാഹു ഏറെ സന്തോഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പിഞ്ചു കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിനാണ് നാം കാരണക്കാരാകുന്നതെങ്കിൽ അള്ളാഹു അതിലേറെ ഇരട്ടിയായി സന്തോഷിക്കുന്നുണ്ട്. ഈ വരുന്ന പെരുന്നാളിനും പുതുവസ്ത്രങ്ങൾ സ്വപ്നമായി മാത്രം കാണുന്ന പിഞ്ചോമനകൾ ധാരാളം നമുക്ക് ചുറ്റിലുമുണ്ട്. നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അതിലൊരു ഓഹരി അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. പിഞ്ചോമനകളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മുടെ സമ്പാദ്യത്തിൽ ഒരംശം പിഞ്ചോമനകളുടെ സന്തോഷത്തിനായി, അവരുടെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിക്കായി, അവരുടെ പ്രതീക്ഷകൾക്ക് ചിറക് നൽകാനായി നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മുഴുവൻ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വാലൈക്കും.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഹസ്ന.
ഹസ്ന. ഓക്കെ ഹസ്ന, എവിടെ നിന്ന് വിളിക്കുന്നു? പുളിക്കക്കടവെന്ന് വിളിക്കുന്നു ഹസ്ന. ഓക്കെ ഹസ്ന, എന്തൊക്കെ വിശേഷങ്ങള്?
സുഖാണ്, അൽഹംദുലില്ലാ.
സുഖമായിരിക്കുന്നു. ഓക്കെ, എങ്ങനെ പോകുന്നു റമദാനൊക്കെ?
സുഖായി പോണ്.
കഴിഞ്ഞു തുടങ്ങിയല്ലോ അല്ലേ?
ആ, കഴിഞ്ഞു തുടങ്ങി.
അതെ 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 അതെ. എങ്ങനെ തോന്നുന്നു റമദാനൊക്കെ? തൃപ്തികരമാണോ ഈ വർഷത്തിലുള്ള റമദാൻ?
ചൂട് കൂടുതലാന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇബാദത്തുകളൊക്കെ പക്കയായിട്ട് പോയിട്ടുണ്ട് അല്ലേ?
അതെ.
അൽഹംദുലില്ലാ. എന്തായാലും വേണ്ടില്ല ഹസ്ന, മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, വിളിച്ചിരുന്നു, കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഓക്കെ, എന്തായാലും വേണ്ടില്ല. ഇൻഷാല്ലാ നമുക്ക് ആദ്യത്തെ കോളിലേക്ക് പോവാം. സോറി, ആദ്യത്തെ ക്വസ്റ്റിനിലേക്ക് പോവാം.
ഓക്കെ.
ഓക്കെ, മൂന്ന് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുക. ആദ്യത്തെ രണ്ട് ചോദ്യത്തിന് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും.
ആ.
മൂന്ന് ചോദ്യത്തിനും കറക്റ്റായ ആൻസർ പറഞ്ഞാലാണ് സമ്മാനം ലഭിക്കുക, അറിയാലോ?
ആ. ആ.
ഓക്കെ, എന്തായാലും ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്.
ആ.
സ്വർഗത്തിന്റെ താക്കോൽ എന്നറിയപ്പെടുന്ന ഇബാദത്ത് ഏതായിരുന്നു?
ഓക്കെ.
ഓപ്ഷൻസ്: നോമ്പ്, നമസ്കാരം, ഹജ്ജ്.
നോമ്പ്.
നോമ്പ് ഉറപ്പിക്കാം. ഓക്കെ അസ്ന, നോമ്പല്ലേ?
ആ.
ഓക്കെ, നോമ്പ് എന്നുള്ളത് തെറ്റായ ഉത്തരവായിരുന്നു. നമസ്കാരമായിരുന്നു കറക്റ്റായ ആൻസർ. ഓക്കെ അസ്ന, കുഴപ്പമില്ല, ഇൻഷാ അല്ലാഹ് വീണ്ടും വിളിക്കണം.
ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
അയാൻ.
അയാൻ. അയാൻ എവിടെ വിളിക്കുന്നു? ഹലോ, ponnani എവിടെയാണ് അയാൻ?
ponnani. ബസ് സ്റ്റാൻഡിൽ.
ബസ് സ്റ്റാൻഡിലാണ് അല്ലേ അയാൻ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് അയാൻ മോനെ?
അംഗനവാടിയിൽ.
ഏത് ക്ലാസ്സിലാണ്?
അംഗനവാടിയിൽ.
അംഗനവാടിയിലാണല്ലേ? ആഹാ, ഇപ്പൊ സ്കൂളിൽ പോയി തുടങ്ങിയിട്ടില്ല?
ഇല്ല.
ആ, അംഗനവാടിയിലാണ് പോകുന്നത് അല്ലേ? എത്ര വയസ്സായിട്ടുണ്ട് മോനെ? ഹലോ, 4 വയസ്സ് അല്ലേ?
4 വയസ്സ്. 4 വയസ്സ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. കൂടെ ആരെങ്കിലും ഉണ്ടോ സഹായിക്കാന്?
ഉമ്മച്ചി.
ഉമ്മച്ചി ഉണ്ടല്ലേ? ഓക്കെ, അയാനെ മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ? മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല, ആദ്യമായിട്ടാ വിളിക്കുന്നേ. ഓക്കെ, അയാനെ 3 ചോദ്യങ്ങളാണ് ചോദിക്കുക.
ആ.
ഓക്കെ, അതില് ആദ്യത്തെ 2 ചോദ്യത്തിന് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. പക്ഷെ 3 ചോദ്യത്തിനും കറക്റ്റായ ഉത്തരം പറയണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ അടിപൊളി സമ്മാനം ഉണ്ട് കേട്ടോ.
ആ.
ഓക്കെ അയാൻ, ചോദിക്കട്ടെ ഒന്നാമത്തെ ചോദ്യം. ഓക്കെ, എളുപ്പമുള്ള ചോദ്യം കേട്ടോ.
എളുപ്പമുള്ള ചോദ്യം ചോദിക്ക്.
ഓക്കെ, ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത ആരായിരുന്നു? ഹലോ അയാൻ, ചോദ്യം കേട്ടോ? ഹലോ,
ആ.
ചോദ്യം ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് പറയട്ടെ? ഓപ്ഷൻസ് ഹഫ്സ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ.
ഖദീജ.
ഖദീജ ഉറപ്പിക്കാം.
ആ. ആ.
മോനെ ഉത്തരം തെറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ. ആയിഷ റളിയല്ലാഹു അൻഹ ആയിരുന്നു കറക്റ്റായ ആൻസർ. ഓക്കെ അയാൻ മോനെ, കുഴപ്പമില്ല, ഇൻഷാ അല്ലാഹ് വീണ്ടും വിളിക്കണം കേട്ടോ.
ആ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഫാത്തിമ സിദ്ര.
ഫാത്തിമ സിദ്ര. ഓക്കെ സിദ്ര, എവിടുന്നാ വിളിക്കുന്നേ?
എന്താ പറ?
ചന്തപ്പടി അല്ലേ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് സിദ്ര?
ആ. 3.
മൂന്നാം ക്ലാസ്സിലാണ്. ഏത് സ്കൂളാ?
ആ. ISS.
ISലാണല്ലേ? ആ, മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ സിദ്ര?
ഇല്ല.
ഇല്ല, മുൻപ് വിളിച്ചിട്ടില്ല.
ഇല്ല.
ആദ്യമായിട്ട് വിളിക്കുന്നേ.
ആ.
ആ ഓക്കെ, എന്തായാലും ആദ്യമായിട്ട് വിളിക്കുന്നതുകൊണ്ട് ചോദ്യത്തിന്റെ രീതി പറയാം.
ആ.
ഓക്കെ, മൂന്ന് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കാം.
ആ.
അതിൽ ആദ്യത്തെ രണ്ട് ചോദ്യത്തിന് ഓപ്ഷൻസ് ഉണ്ടാവും,
ആ.
മൂന്നാമത്തിന് ഓപ്ഷൻസ് ഉണ്ടാവില്ല. പക്ഷേ മൂന്നിനും കറക്റ്റായ ആൻസർ പറഞ്ഞാൽ ആണ് സമ്മാനം ലഭിക്കുക.
ആ.
ഓക്കെ സിദ്ര,
ആ.
തുടങ്ങാല്ലേ?
ആ.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം പറയാൻ കേട്ടോ.
ആ.
ഒന്നാമത്തെ ചോദ്യം,
ആ.
സുലൈമാൻ നബി അലൈഹിസ്സലാം ബൽക്കീസ് രാജ്ഞിക്കുള്ള കത്ത് കൊടുത്തയച്ചത് ആരുടെ കൈവശമായിരുന്നു? ചോദ്യം ക്ലിയർ അല്ലേ? സുലൈമാൻ നബി അലൈഹിസ്സലാം ബൽക്കീസ് രാജ്ഞിക്കുള്ള കത്ത് കൊടുത്തയച്ചത് ആരുടെ കൈവശമായിരുന്നു? ഓപ്ഷൻസ്: തന്റെ അടിമയുടെ കൈവശം, ദാവൂദിന്റെ കൈവശം, ഹുദ്ഹുദിന്റെ കൈവശം.
കുതുകത്തിന്റെ കൈവശം.
ഹുദ്ഹുദിന്റെ കൈവശം കറക്റ്റ് ആൻസർ. കൺഗ്രാറ്റുലേഷൻസ്. ഈ ഹുദ്ഹുദ് എന്താണെന്നറിയോ?
പക്ഷി.
പക്ഷിയാണല്ലേ? ആ, വെരി ഗുഡ്. ഓക്കെ സിദ്ര, അടിപൊളി.
ആ.
രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ?
ആ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ് കേട്ടോ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം,
ആ.
സൂറത്തുൽ ഫാത്തിഹയിൽ എത്ര ആയത്തുകളുണ്ട്? ഓപ്ഷൻസ് 6, 7, 8.
7.
7 കറക്റ്റ് ആണ്, ഉറപ്പിക്കാം.
ആ.
Okay, correct answer, congratulations. 7 ആയത്തുകളുള്ളത് കേട്ടോ, ശരിയാണ്.
ആ.
ഓക്കെ, അടുത്തതായി മൂന്നാമത്തെ ചോദ്യമാണ്. ഈ ചോദ്യത്തിന് കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ ബെൻസി പോളിക്ലിനിക് നൽകുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട് കേട്ടോ.
ആ.
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, പ്രവാചകന്മാരിലെ പ്രഭാഷകൻ എന്നറിയപ്പെടുന്ന പ്രവാചകൻ ആര്? പ്രവാചകന്മാരിലെ പ്രഭാഷകൻ എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? ഹലോ സിദ്ര. ഓക്കെ, സിദ്രയുടെ കോള് ഡിസ്കണക്ട് ആയിട്ടുണ്ട്. കുഴപ്പമില്ല, ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത കോളിലേക്ക് പോവാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? ആരാണ്?
റിസ്വാൻ.
ഒന്ന് ഉറക്കെ പറയോ?
മുഹമ്മദ് റിസ്വാൻ.
മുഹമ്മദ് റിസ്വാൻ.
ആ.
ഓക്കെ റിസ്വാൻ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറിൽ.
ആറിലെ. എവിടെ സ്ഥലം?
എട്ടാം.
ബസ് സ്റ്റാൻഡിൽ അല്ലേ? ഓക്കെ റിസ്വാൻ, മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ.
വിളിച്ചിട്ടുണ്ട്. സമ്മാനം കിട്ടിയോ?
ഇല്ല.
ഇല്ല. ഷോ, അപ്പൊ ഇത്തവണ എന്തായാലും സമ്മാനം വാങ്ങണം കേട്ടോ.
ആ.
ഓക്കെ, ചോദ്യത്തിലേക്ക് പോവാലോ?
ആ, എളുപ്പമുള്ള ചോദ്യം ചോദിക്കട്ടാ.
ആയിക്കോട്ടെ, എളുപ്പമുള്ള ചോദ്യം ചോദിക്കാം കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ഹിജ്റക്ക് മുൻപ് അവതരിച്ച സൂറത്തുകൾക്ക് പറയുന്ന പേരുണ്ട് മൊത്തത്തില്. എന്താണ് പേര്? ഹിജ്റക്ക് മുൻപ് അവതരിച്ച സൂറകൾക്ക് മൊത്തത്തിൽ പറയുന്ന പേരെന്ത്?
ഓപ്ഷൻസ്.
ഓപ്ഷൻസ്: മക്കി സൂറകൾ, മദനി സൂറകൾ, സൂറത്തൈനി.
ഒന്നുകൂടി പറയോ?
മക്കി സൂറകൾ, മദനി സൂറകൾ, സൂറത്തൈനി.
ഒന്നുകൂടി പറഞ്ഞാണ് ഓപ്ഷൻസ്.
ഹിജ്റക്ക് മുൻപ് അവതരിപ്പിക്കപ്പെട്ട സൂറകൾക്ക് പറയുന്ന പേര്. ഹലോ, സമയം പരിമിതമാണ്, വേഗം പറയണം.
ഓപ്ഷൻസ് ഒന്നുകൂടി പറഞ്ഞോ?
മക്കി സൂറകൾ, മദനി സൂറകൾ, സൂറത്തൈനി.
ഒന്ന്.
ഏതാ?
ഒന്നാമത്തേത്.
മക്കി സൂറകളാണോ?
ആ.
ഓക്കെ, മക്കി സൂറകൾ കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
ആ ഓക്കെ റിദ്വാൻ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ.
ആ.
രണ്ടാമത്തെ ചോദ്യം, സെഹ്റാവൈനി എന്നറിയപ്പെടുന്ന സൂറകൾ ഏതെല്ലാം?
എന്താ?
സെഹ്റാവൈനി എന്നറിയപ്പെടുന്ന സൂറത്തുകൾ, രണ്ട് സൂറത്തുകൾക്കാണ് സെഹ്റാവൈനി എന്ന് പറയുന്നത്. അത് ഏതൊക്കെ സൂറകളാണെന്ന് പറയണം.
ഓപ്ഷൻസ്.
ഓപ്ഷൻസ് പറയാം. സൂറത്തുൽ അൽ ബക്കറ, സൂറത്തുൽ ആലിമ്രാൻ, സൂറത്തുൽ ആലിമ്രാൻ, സൂറത്തുൽ നിസാ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്.
Hello, okay Ridwan, hello, okay Ridwan call cut ചെയ്തിട്ടുണ്ട്. അറിയില്ല, ഇൻഷാ അല്ലാഹ് എന്തായാലും നമുക്ക് അടുത്ത കോളിലേക്ക് പോവാം. ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിൽ ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം ഇൻഷാ അല്ലാഹ് അടുത്ത കോളിലേക്ക് പോകാം.
I feel the sun shine brighter. I feel the breeze grow cooler as the waves splash at my feet and the sand drift from beneath. I feel my joys just shimmer. I feel my heart starts flutter as the days pass by. I feel my life lighter.
Penco Pure Coconut Oil. Purity in each drop.
Hold my hand and take me places which I have never known. Take me high, away and far. Let me dream of the wonders I am to see. Hold my hand and take me places which I have never known. Take me high, away and far. Let me dream of the wonders I am to see.
Akbar Holidays. Together we travel. You and Akbar.
Plus 2 degree പഠനം കഴിഞ്ഞവർക്ക് ഇന്ത്യയിലും വിദേശത്തും airline, airport, logistic, cargo, travel agency തുടങ്ങിയ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അയാട്ട കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, world top 10 IATA authorised training centre. Courses offered: degree, diploma, airline and airport management, international travel and tourism, logistic and cargo, computer reservation system. Akbar Academy of Airline Studies. ഇനി നിങ്ങളുടെ പഠനം അയാട്ട ഓതറൈസ്ഡ് ട്രെയിനിംഗ് സെന്ററിൽ തന്നെയാവട്ടെ. For more details 9388333666, an institution of Akbar Group.
All the parents are coming. Please come na, Mama.
It's far away, beta. There are no flights available.
Hey, you're coming this week, no?
Oof, these railways, yeah. No reservations. It's crazy.
He's not coming.
What?
Beta, I'll be there.
No, ma, no. Please don't go there. There are no good hotels at all.
Maddie, it's Neetu's wedding. I don't know what to give her here.
How about a Singapore cruise?
Wow, what a great idea. But how?
Never say no to travel. Log on to akbartravels.com.
Baby, I'm coming. <laughs>
Coming. She's coming.
Venki, I'm coming. The reservation's okay.
Ma, hotel's okay. We got a great package. They'll be there with you.
Yay! <laughs> I got it! Neetu's wedding gift.
Wow, Star Cruise to Singapore.
Since 40 years, we are there with you. Wherever you go, whenever you want. AkbarTravels.com, your reliable travel partner.
Hello, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്? ആരാണ്?
ആക്കിഫ.
ആക്കിഫ. ഓക്കെ, ആക്കിഫ. ആക്കിഫ എവിടെ വിളിക്കുന്നു?
ഞാൻ മാറഞ്ചേരി.
മാറഞ്ചേരി വിളിക്കുന്നു. ഓക്കെ, എന്ത് ചെയ്യുന്നു ആക്കിഫ?
ഞാൻ പ്ലസ് 2 കഴിഞ്ഞ്.
പ്ലസ് 2 കഴിഞ്ഞു അല്ലേ? എവിടെ പഠിക്കുന്നത്?
കാടാമ്പുഴ.
കാടാമ്പുഴ. ഓക്കെ, മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, കഴിഞ്ഞ കൊല്ലം വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നു അല്ലേ? സമ്മാനം കിട്ടിയോ?
സമ്മാനം കിട്ടി. ആ.
ആഹാ, മാഷാ അല്ലാ. അപ്പൊ വീണ്ടും വീണ്ടും സമ്മാനം വാങ്ങാനുള്ള പുറപ്പാടിലാണല്ലേ? ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ, കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ കേട്ടോ. എന്തായാലും ചോദ്യത്തിലേക്ക് പോട്ടെ. അപ്പൊ രീതികളൊക്കെ അറിയായിരിക്കുമല്ലോ അല്ലേ?
ആ ആ.
മൂന്ന് ക്വസ്റ്റ്യനും കറക്റ്റായ ആൻസർ പറയണം കേട്ടോ. ഓക്കെ, ഏതായാലും ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്.
നോക്കാം. ആ.
ഒരാൾ ഒഴികെയുള്ള എല്ലാ മക്കളുടെയും മാതാവ് ഖദീജ റളിയല്ലാഹു അൻഹു ആയിരുന്നു.
ആ.
ഒരാൾ ഒഴികെയെന്ന് പറഞ്ഞു, ആരായിരുന്നു ആ ഒരാൾ? ചോദ്യം ക്ലിയർ അല്ലേ?
ആ.
ആ, പ്രവാചകന്റെ മക്കളിലെ ഒരാളുടെ ഒഴികെ ബാക്കി എല്ലാവരുടെയും മാതാവ് ഖദീജ റളിയല്ലാഹു അൻഹയായിരുന്നു. ആ ഒരാൾ ഒഴികെ എന്ന് പറഞ്ഞ ആരായിരുന്നു ആ ഒരാൾ എന്നതാണ് ചോദ്യം. Options: Ibrahim, Qasim, Abdullah.
Ibrahim.
Ibrahim correct answer, congratulations Akifa. Correct ആണ് കേട്ടാ, ഞാൻ തെറ്റിക്കുന്ന കരുതിയത്. എന്തായാലും നന്നാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇൻഷാല്ലാ. ഇന്ന് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ആ.
ഓക്കെ, ത്വാഹിറ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രവാചക പത്നി ആരായിരുന്നു?
ആ, ഓപ്ഷൻസ്.
ഓപ്ഷൻസ് ആയിഷ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ.
ഖദീജ ബീവി.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്. ആകിഫ, ഇങ്ങനെ മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ടോ?
ഇല്ല.
ആ പങ്കെടുക്കാറൊന്നുമില്ല. ഇസ്ലാമികപരമായി വായിക്കാറൊക്കെ ഉണ്ടാവും അല്ലേ? വായനൊക്കെ ഉള്ള ആളാന്ന് തോന്നുന്നുണ്ട്.
ആ, ചെറുതായിട്ട്.
ആ ഓക്കെ, മാഷാ അല്ലാ, നല്ല കാര്യം. ഓക്കെ, എന്നാലും വേണ്ടില്ല, മൂന്നാമത്തെ ചോദ്യമാണ്. ഈ ചോദ്യത്തിനും കൂടെ ആൻസർ പറയുകയാണെങ്കിൽ ബെൻസി പോളിക്ലിനിക് നൽകുന്ന ഒരു അടിപൊളി സമ്മാനം ഉണ്ട് കേട്ടോ.
ആ.
ഓക്കെ, അബസ വത്തവല്ല എന്ന ആയത്തിൽ പരാമർശിക്കപ്പെടുന്നത് ആരെക്കുറിച്ചായിരുന്നു? അബസ വത്തവല്ല എന്നൊരു സൂറത്ത് തുടങ്ങുന്നുണ്ട് ഖുറാനില്, വിശുദ്ധ ഖുറാനില്. അവിടെ ഒരു സ്വഹാബിയെ പരാമർശിച്ചുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആരായിരുന്നു അത്? Hello, okay Akifa, okay Akifa, okay. നിരന്തര കോൾ വന്നുകൊണ്ടിരിക്കുന്നതാണ് ഇങ്ങനെ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നത്. കുഴപ്പമില്ല, ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത കോളിലേക്ക് പോകാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബെൻസി പോളി ക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നത്?
ഹാമിദ് ഹുസൈൻ.
ഹാമിദുൽ ഹുസൈൻ. ഓക്കെ, ഹാമിദുൽ ഹുസൈൻ, നല്ല അടിപൊളി പേരാണ് കേട്ടോ. എവിടുന്നാ വിളിക്കുന്നത്?
പുളിക്കക്കടവ്.
പുളിക്കക്കടവ്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്നില്.
മൂന്നാം ക്ലാസ്സിലാണല്ലേ? ഓക്കെ, ഏത് സ്കൂളിലാ?
തെയ്യങ്ങാട്.
തെയ്യങ്ങാട് സ്കൂളിലാണ്. Okay okay okay. Hamidul Hussain മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
കിട്ടിയില്ല.
കിട്ടിയില്ല അല്ലെ? വിളിച്ചിട്ട് ഇപ്പൊ കിട്ടിയല്ലോ, സന്തോഷായില്ലേ?
ആ, ആൻസർ കിട്ടിയില്ല.
എങ്ങനെ
ആൻസർ കിട്ടിയില്ല.
ആൻസർ കിട്ടിയില്ല അല്ലേ? അതുകൊണ്ടായിരുന്നു, കുഴപ്പമില്ല. എന്തായാലും വീണ്ടും വിളിച്ചല്ലോ, അതന്നെ വലിയ കാര്യമാണ് കേട്ടോ. ഓക്കെ, ഇത്ര തവണ എന്തായാലും ആൻസർ കിട്ടിക്കണം, സമ്മാനം കൊണ്ടുപോകണം.
ആ, എളുപ്പമുള്ള ചോദിക്ക്.
ഓക്കെ മോനെ,
എളുപ്പമുള്ള ചോദിക്ക്.
എളുപ്പമുള്ള ചോദിക്കണം അല്ലേ? കൂടെ ആരുള്ള സഹായിക്കാന്?
ഉമ്മ.
ഉമ്മ ഉണ്ടല്ലേ? ഓക്കെ, എന്തായാലും എളുപ്പമുള്ള ചോദ്യമാണ് പറയാൻ പോകുന്നത് കേട്ടോ.
ആ.
ഒന്നാമത്തെ ചോദ്യം, ഉമ്മുൽ മുഅ്മിനീൻ അല്ലാത്തത് ആര്? ഒരു മൂന്നാളുടെ പേര് ഞാൻ പറയാം, അതില് ഉമ്മുൽ മുഅ്മിനീൻ അല്ലാത്ത ആൾ ആരാണെന്ന് പറയണം.
ആ.
ഓക്കെ, ഓപ്ഷൻസ് ഹഫ്സ റളിയല്ലാഹു അൻഹ, ജുവൈരിയ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ.
ആ.
ഫാത്തിമ റളിയല്ലാഹു അൻഹ.
ഫാത്തിമ റളിയല്ലാഹു അൻഹ, കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്, അടിപൊളി. രണ്ടാമത്തെ ചോദ്യം പോട്ടെ.
Thank you. ആ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, ആമുൽ ഹുസൻ എന്ന് പ്രവാചകൻ വിശേഷിപ്പിച്ച വർഷം ആരുടെ വിയോഗത്തെ തുടർന്നായിരുന്നു? പ്രവാചകന്റെ ഒരു ഭാര്യ മരിച്ചപ്പോഴാണ് ആമുൽ ഹുസൻ എന്ന് പറഞ്ഞത്.
ഖദീജ.
ആ വർഷത്തെ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അത് ആര് മരിച്ചപ്പോഴായിരുന്നു?
ഖദീജ റളിയല്ലാഹു അൻഹ.
ഖദീജ റളിയല്ലാഹു അൻഹ, കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്. ഓപ്ഷൻസ് പറയാതെ തന്നെ അതിന്റെ മുന്നേ തന്നെ ആൻസർ പറഞ്ഞു അല്ലേ? ആ ഓക്കെ, അടിപൊളി കേട്ടോ.
ആ. ആ.
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം പറയാൻ പോവാണ്.
ഉം.
ഖുർആനിന്റെ തലവൻ എന്ന് പ്രവാചകൻ വിശേഷിപ്പിച്ച സൂറത്ത് ഏത്? ഖുർആനിന്റെ തലവൻ ഏതാണ്?
ഓപ്ഷൻ പറയോ? ഓപ്ഷൻ പറയോ?
ഓപ്ഷൻ ഇല്ലല്ലോ മോനെ, മൂന്നാമത്തെ ചോദ്യമാണ്, അതിൽ ഓപ്ഷൻ ഉണ്ടാവില്ല.
കുത്തിലി. ക്ലൂ തരുമോ?
കുളു അല്ലേ? കുളു വേണം അല്ലേ? ഓക്കെ, കുളു തരാം. കുളു ഒട്ടുമിക്ക എല്ലാവർക്കും ബൈഹാർട്ടുള്ള സൂറത്താണ്, എല്ലാവർക്കും അറിയും.
യാസീൻ.
ഏതാണ്?
യാസീൻ.
ഒന്ന് ആലോചിച്ച് നോക്കാം, അതെല്ലാവർക്കും അറിയോ?
ഫാത്തിഹ.
സൂറത്തുൽ ഫാത്തിഹ ഉറപ്പിച്ചാ? Hello, Fatiha correct answer, congratulations. Okay, ഇൻഷാ അല്ലാഹ് എന്തായാലും അവർക്ക് സമ്മാനം ലഭിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും കോൾ ഡിസ്കണക്ട് ആവുകയാണ് ചെയ്തത്. ഇൻഷാ അല്ലാഹ് അവർക്ക് സമ്മാനം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും. അടുത്ത കോളിലേക്ക് പോവാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ബെൻസി പോളി ക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
എൻ്റെ പേര് സൽമ.
സെൽമ. സെൽമ എവിടെ വിളിക്കുന്നു?
ചന്തപ്പടി.
ചന്തപ്പടിയിൽ നിന്ന്. ഓക്കെ, സെൽമ എന്ത് ചെയ്യ, പഠിക്കുകയാണോ?
അല്ല, ഹൗസ് വൈഫാ.
ഹൗസ് വൈഫ് ആണല്ലേ? ഓക്കെ സെൽമ, മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
വിളിച്ചിട്ടുണ്ടായിരുന്നു, കിട്ടാറില്ലായിരുന്നു.
കിട്ടാറില്ല, ഇപ്പൊ കിട്ടി. ആദ്യമായിട്ടാണ് കിട്ടുന്നത്?
അല്ല, രണ്ടാം തവണ.
രണ്ടാമത്തെ ഉണ്ടല്ലേ? ഓക്കെ, എന്തായാലും ഇത്തവണ തന്നെ സമ്മാനം വാങ്ങിക്കണം കേട്ടോ.
ആ, ഇൻഷാ അല്ലാ.
ഓക്കെ, ഇൻഷാ അല്ലാഹ് ചോദ്യത്തിലേക്ക് പോവാം.
ആ, ഓക്കെ.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, മദീനയുടെ പഴയ പേര്? മദിയൻ, യസ്രിബ്, ഉമ്മുൽ ഖുറ.
ഉമ്മുൽ ഖുറ.
ഉമ്മുൽ ഖുറ ഉറപ്പാണോ?
ആ.
മദീനയുടെ പഴയ പേര്
ആ. ആ, ഉമ്മുൽ ഖുറ.
ഉറപ്പിക്കാം. ഓക്കെ, ഉമ്മുൽ ഖുറ തെറ്റായ ആൻസർ ആയിരുന്നു. യസ്രിബ് ആയിരുന്നു കറക്റ്റായ ആൻസർ. കേട്ടോ, വളരെ സിമ്പിൾ ചോദ്യമായിരുന്നു, ഞാൻ പറയുന്നു കരുതി പ്രതീക്ഷിച്ചു. കുഴപ്പമില്ല, ഇൻഷാ അല്ലാഹ് വീണ്ടും വിളിക്കണം.
ആ, ഓക്കെ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഫസീല.
ഫസീല.
ആ.
ഓക്കെ, ഫസീല എവിടെ വിളിക്കുന്നു?
ponnani.
ponnani എവിടെയാണ്?
തെക്കേപ്പുറം.
തെക്കേപ്പുറത്താണ് അല്ലേ? ഓക്കെ ഫസീല, മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കോള് കട്ടായി പോയി.
കട്ടായി പോയി അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാഹ് കുഴപ്പമില്ല. ഇത്തവണ എന്തായാലും നമുക്ക് വേഗം വേഗം പറയാം കേട്ടോ.
ആ ആ.
അത് ഒരുപാട് കോള് വരുന്നതുകൊണ്ട് അങ്ങനെ കട്ടായി പോകുന്നത്.
ഓക്കെ ഓക്കെ. അതെ, ആ, ആയിക്കോട്ടെ.
ഓക്കെ ഫസീല, എന്താ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ആ ആ.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ആയിഷ റളിയല്ലാഹു അൻഹ നബിയുടെ സന്നിധിയിൽ ഉണ്ടാകുമ്പോൾ മാത്രം ഈ സൂറത്ത് അവതരിച്ചിരുന്നു. ഒരു സൂറത്ത് നബിക്ക് ഇറങ്ങിയിരുന്നത് അടുത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ഉണ്ടാവുന്ന സമയത്താണ് ഇറങ്ങിയിരുന്നത്. ആ സൂറത്ത് ഏതാണെന്ന് പറയുന്നത്?
ആ ആ. ഓപ്ഷൻ.
സൂറത്ത് നിസാ, സൂറത്ത് നൂറ്, സൂറത്തുൽ മുജാദല.
സൂറത്തുൻ നിസാ.
സൂറത്ത് നിസാ കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്. അടിപൊളി, ഞാൻ തെറ്റിക്കുന്ന കരുതിട്ടോ. എന്തായാലും ഉഷാറായി, നന്നായിട്ടുണ്ട്. എന്തായാലും ഒന്നാമത്തേന് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ആ ആ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, വിശുദ്ധ കാബക്കുള്ളില് എത്ര തൂണുകളുണ്ട്?
ആ.
തൂണുകൾ 2, 3, 4.
മൂന്ന്.
3 ഉറപ്പിക്കാം. 3 correct answer, congratulations.
അൽഹംദുലില്ലാ.
Okay, എന്തായാലും ഇവിടെ രണ്ടെണ്ണത്തിനും നന്നായി ഉത്തരം പറഞ്ഞിട്ടുണ്ട്. വേഗം തന്നെ നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
അടുത്ത സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കണേ.
എങ്ങനെ?
ആ, അടുത്ത സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കണേ, ഓപ്ഷൻ
ആയിക്കോട്ടെ. വിശുദ്ധ റമദാൻ അഥവാ വ്രതം നിർബന്ധമാക്കപ്പെട്ട ഹിജ്റ വർഷം?
ഹിജ്റ വർഷം 2.
ഹിജ്റ വർഷം 2 കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്.
രണ്ടാം. ആ
അടിപൊളി, സമ്മാനം കൊണ്ടുപോയി ഇതാ.
ആ ആ.
അടിച്ചു മോളെ എന്ന് പറഞ്ഞില്ലേ, എന്ന് പോലെ. എന്തായാലും നന്നായിട്ടുണ്ട്, അടിപൊളിയായി. പേര് തന്നെ നസീറ എന്നല്ലേ പറഞ്ഞ പേര്? ഫസീല അല്ലേ?
അതെ.
ആ ഫസീല, എന്തായാലും സമ്മാനം ലഭിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ.
ഓക്കെ, ഇൻഷാല്ലാ വീണ്ടും വിളിക്കണം.
ആയിക്കോട്ടെ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
പ്രയാസങ്ങളാലും ദുരിതങ്ങളാലും കഷ്ടപ്പെടുന്ന ഒരുപാട് മനസ്സുകൾ നമുക്ക് ചുറ്റുമുണ്ട്. പ്രത്യേകിച്ചും പിഞ്ചോമനകൾ. പെരുന്നാൾ വസ്ത്രങ്ങൾ സ്വപ്നമായി മാത്രം കാണുന്ന ഒരുപാട് പിഞ്ചോമനകൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നിരുന്നാലും നമ്മിൽ നിന്നുള്ള ഓരോഹരി കൊണ്ടെങ്കിലും അവരുടെ സങ്കടങ്ങൾക്ക് അറുതി വരുത്താൻ, അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ നമുക്കേവർക്കും സാധിക്കേണ്ടതുണ്ട്. അതിന് സർവാധിനാഥനായ തമ്പുരാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇൻഷാ അള്ളാ നാളെ കാണും വരേക്കും മഅസ്സലാമ.